നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നടത്തിയ യുദ്ധം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിൽ ഒരു ആക്രമണം നടത്തിയത്. ഞാൻ പറഞ്ഞു വരുന്നത് പാകിസ്ഥാൻ വീഴ്ത്തിയ അഞ്ച് ഇന്ത്യൻ റഫാൽ വിമാനങ്ങളെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ യുദ്ധവിമാനം പാകിസ്ഥാൻ വീഴ്ത്തിയോ? വീഴ്ത്തിയെങ്കിൽ പാകിസ്ഥാൻ കണ്ട യഥാർത്ഥ റഫാൽ വിമാനമല്ല അവർ വീഴ്ത്തിയത്, മറിച്ച് ഡമ്മി റഫാൽ വിമാനമായിരുന്നു. യുദ്ധം നടക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴും പാകിസ്ഥാൻ അവകാശപ്പെട്ടതാണ്. Air marshal A K S Bharati ആവട്ടെ, ജനറൽ ദ്വിവേദി ആവട്ടെ, എല്ലാവരും പറഞ്ഞത് ഒരേ കാര്യമാണ്. അവരെന്താണ് പറഞ്ഞത്? നമ്മുടെ പൈലറ്റ് എല്ലാം സേഫായി തിരികെ വന്നു, നമ്മൾ എല്ലാ വിമാനങ്ങളും നമ്മൾ വീണ്ടും പറത്തിയെന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്? റഫാലിന്റെ ഒരു, അതായത് ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനം ഒന്നും തകർന്നിട്ടില്ല എന്നതാണ് അർത്ഥം. തകർന്നെങ്കിൽ ഏതെങ്കിലും ഒരു പൈലറ്റ് മരണപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാവേണ്ടതുണ്ട്. അതൊന്നും സംഭവിച്ചില്ല. അതിൽ കൂടുതൽ പറഞ്ഞാൽ അത് ശത്രുവിന് ഗുണകരമാവുമെന്ന് മാത്രമല്ല, നമ്മുടെ ഭാവി യുദ്ധതന്ത്രം കൂടിയാണ് നമ്മൾ വെളിയിൽ വിടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവരും നാട്ടുകാരും മുറവിളിയായിരുന്നു. എന്തിനാണ്? എത്ര യുദ്ധവിമാനം പോയി എന്ന് പാകിസ്ഥാൻ ഇന്ത്യ റഫാൽ യുദ്ധവിമാനം വീഴ്ത്തിയോ എന്നാണ് അറിയേണ്ടത്. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനം പോയെന്നും പാകിസ്ഥാൻ എത്ര യുദ്ധവിമാനം തകർത്തു എന്നാണ് രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത്. അതായത് പാകിസ്ഥാൻ അവർക്ക് കഴിയുന്ന എല്ലാ വ്യോമ പ്രതിരോധവും നടത്തി എന്നതാണ് സത്യം. പക്ഷേ ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധതന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലായിരുന്നു, എ ഐ പവേർഡായിരുന്നു. ഈ ലെവലിൽ ഉള്ള തയ്യാറെടുപ്പ് ഒരിക്കലും പാകിസ്ഥാനോ ചൈനയോ അമേരിക്കയോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചു കാണില്ല. ഇതിൽ ഇന്ത്യ ഉപയോഗിച്ചത് ഇസ്രയേൽ എക്സ്ഗാർഡ് ആയിരുന്നു. ഇസ്രയേലിന്റെ എക്സ്ഗാർഡ് എന്താണ്? അതായത് നമ്മുടെ എയർബേസുകളിൽ നിന്നും പാകിസ്ഥാൻ ബേസുകൾ ആക്രമിച്ച റഫേൽ വിമാനങ്ങളിൽ ഇസ്രയേൽ നിർമ്മിത എ ഐ നിയന്ത്രിത ഡിക്കോയ് സിസ്റ്റമായ എക്സ്ഗാർഡ് ഉണ്ടായിരുന്നു. എക്സ്ഗാർഡ് ഒരു ഡമ്മി വിമാനം പോലെ പ്രവർത്തിക്കും. അത് വിമാനത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം വരെയും വലിച്ചു കൊണ്ടുപോകുന്ന തരത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ. ഈ മുപ്പത് കിലോയ്ക്ക് മുകളിൽ ഭാരം വരുന്ന ഡീകോയ് ഒരു റഫാൽ വിമാനത്തിന്റെ എല്ലാ റഡാർ ഫ്യൂച്ചേഴ്സും സിഗ്നൽസും സ്വഭാവവും കാണിക്കും, ശബ്ദമടക്കം. സ്വാഭാവികമായും പാകിസ്ഥാനും അതോടൊപ്പം തന്നെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനവും അവരുടെ മിസൈലുകളും ഫൈറ്റർ എയർക്രാഫ്റ്റുമെല്ലാം ഈ എക്സ്ഗാർഡ് പോലത്തുള്ള ഡമ്മി യുദ്ധവിമാനത്തിന്റെ തന്ത്രത്തിൽ തട്ടി വീണുകൊണ്ടിരുന്നു. അവർ അഞ്ച് റഫാൽ വീഴ്ത്തി എന്ന് പറഞ്ഞത് ഈ ഡമ്മി എക്സ്ഗാർഡുകളെ കണ്ടിട്ടാണ്. ഇന്ത്യ സമർത്ഥമായി അവരുടെ സകല എയർബേസുകളും ടാർഗറ്റ് ചെയ്തപ്പോൾ അവരുടെ ആക്രമണത്തിന് മുന്നിലേക്ക് നമ്മൾ ഇട്ടുകൊടുത്തത് ഇതുപോലുള്ള ഡീക്കോയുകളും ചാവേർ ഡ്രോണുകളുമായിരുന്നു.
അതായത് നമ്മൾ എക്സ്ഗാർഡ് ഇട്ട് കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ ഇത് ഒറിജിനൽ റഫാൽ വിമാനമാണെന്ന് തെറ്റി തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനെയെല്ലാം തകർത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് നമ്മൾ അവരുടെ വ്യോമ പ്രതിരോധ മേഖലയിൽ കയറി അടിച്ചു തകർത്തത്. അതേസമയം നിശ്ചയിച്ച പ്രകാരം കിരാന കുന്നുകൾ അടക്കമുള്ള ടാർഗറ്റുകൾ ഭേദിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വിമാനങ്ങളും ലക്ഷ്യം ഭേദിച്ച് തിരികെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ എ ഐ നിയന്ത്രിത ഡിക്കോയും കമികാസ് ഡ്രോണുകളും ഒക്കെ ഡിപ്ലോയ് ചെയ്തുകൊണ്ട് ശത്രുവിനെ ആക്രമിക്കാൻ നമ്മൾ തയ്യാറായിരുന്നു എന്നത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് modi സർക്കാരിന്റെ പ്രതിരോധ രംഗത്തുണ്ടാക്കിയ ഒരു വിപ്ലവം തന്നെയാണ്. ഇന്ത്യ ആണവായുധം കൈവശം വയ്ക്കുന്നത് വരെ നയതന്ത്ര കുറ്റകൃത്യമായി കാണണമെന്ന് പറഞ്ഞ ചിദംബരം മന്ത്രിയായിരുന്നു സർക്കാരിൽ നിന്നും ഇന്നത്തെ ആധുനിക വാർഫെയറിലേക്ക് നമ്മൾ മുന്നണി പോരാളിയായി പ്രതിരോധ ആയുധ വിപണിയിൽ ശക്തിയായി ഉയർന്നു വന്നപ്പോഴാണ് ശക്തന്റെ വാക്കുകൾക്ക് മാത്രമേ ലോകം ചെവി കൊടുക്കൂ എന്നൊരു ആപ്തവാക്യം അനർത്ഥമാകുന്നത്. എവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് എവിടെ എത്തിയെന്ന് ഒരു മനുഷ്യന്റെ സംഘടനയുടെ ആശയത്തിന്റെ ശക്തിയാണ് കാണിക്കുന്നത്. കോൺഗ്രസ് ഭരിച്ചിരുന്ന ആ ഒരു കാലഘട്ടമല്ല, ആ ഒരു പ്രതിരോധ സംവിധാനമല്ല ഇപ്പോൾ നരേന്ദ്രമോദി ഭരിക്കുമ്പോഴുള്ള ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം. ഏത് ആക്രമണവും ഏത് ശത്രുരാജ്യം, ഇനിയിപ്പോൾ അമേരിക്ക തന്നെ വന്നാലും അമേരിക്കയെ ഭസ്മമാക്കാനുള്ള എല്ലാ ആയുധങ്ങളും നമ്മുടെ കൈവശമുണ്ട്. പത്ത് വർഷം കൊണ്ട് ഭാരതത്തിന് സാധിച്ചുവെങ്കിൽ എഴുപത് വർഷം നമ്മൾ നമുക്കെത്ര നഷ്ടം വരുത്തിയെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യക്കാരൻ ബുദ്ധിപരമായി വോട്ട് നൽകാൻ തീരുമാനിച്ചത് ബി ജെ പിക്ക്. News desk Tatwamayi News.